എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി ടെക്സ്റ്റ് ബുക്കിലെ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന പാഠഭാഗം, അതിലെ ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. കണ്ടെത്തി എഴുതാം. നിങ്ങളാരും എത്ര കാലം കഴിഞ്ഞാലും എന്നെ കാണാനായിട്ട് അങ്ങോട്ട് വരരുത്. ഈ നിലപാട് സ്വീകരിക്കുന്നതിന് അമ്മയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാവാം? തിരക്കഥ വായിച്ച് കണ്ടെത്തി എഴുതുക. പി പത്മരാജൻ്റെ തിരക്കഥയാണ് തിങ്കളാഴ്ച നല്ല ദിവസം. അതിലെ 3 സീനുകൾ മാത്രമാണ് പ്രസ്തുത പാഠഭാഗം. അമ്മയാണ് ഈ കുടുംബത്തിൻ്റെ കേന്ദ്രബിന്ദു. അമ്മയുടെ ചിന്തകളും വാക്കുകളുമാണ് പാഠഭാഗത്തെ മുന്നോട്ട് നയിക്കുന്നത്. മക്കളും മരുമക്കളും ചേർന്ന് അമ്മയെ വൃദ്ധസദനത്തിലെത്തിക്കുവാൻ തീരുമാനിക്കുകയാണ്. ആ കുടുംബത്തിൽ അമ്മയ്ക്ക് നേതൃപരമായ പങ്കുണ്ടായിട്ടും മകൻ്റെ തീരുമാനത്തിന് വഴങ്ങേണ്ടി വരുന്നു. ഏറ്റവും പ്രിയപ്പെട്ട വീടിനെയും പരിസരങ്ങളെയും വിട്ടുപോവുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് താങ്ങാവുന്നതിനപ്പുറമാണ്. അവിടം വിട്ടുപോകുന്ന വേദനയും തന്നെ വൃദ്ധമന്ദിരത്തിലേക്ക് അയക്കുവാനുള്ള അവരുടെ തീരുമാനത്തോടുള്ള കടുത്ത പ്രതിഷേധവും പോകുന്ന സന്ദർഭത്തിൽ അവർ ഈ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുകയാണ്. ഉപന്യാസം. വീടും പറമ്പും ഗോപൻ്റെ ഷെയറാ. അമ്മ അങ്ങനെ ആരുടെയും പ്രത്യേക ഷെയറിലല്ലല്ലോ. സമകാലിക കേരളത്തിൽ കുടുംബഘടനകളിലും ജീവിത രീതികളിലും വന്നു ചേർന്നിട്ടുള്ള മാറ്റങ്ങളുടെ പ്രതിഫലനമാണ് തിരക്കഥയിൽ ദൃശ്യമാകുന്നത്. പ്രതികരണങ്ങൾ സംഘമായി ചർച്ച ചെയ്ത് അവതരിപ്പിക്കുക. അവതരണത്തിലെ ആശയങ്ങൾ ക്രോഡീകരിച്ച് ഉപന്യാസം തയ്യാറാക്കുമല്ലോ. കേരളത്തിലെ കുടുംബഘടനകളിലും ജീവിത രീതികളിലുമെല്ലാം വലിയ മാറ്റങ്ങൾ വന്നു ചേരുകയാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് അണുകുടുംബ വ്യവസ്ഥയിലേക്കുള്ള ചുവടുമാറ്റം ജീവിതങ്ങളുടെ ഒഴുക്കിനെ ബാധിച്ചു. ഒരു കുടക്കീഴിൽ പാരസ്പര്യ സ്നേഹത്തോടെയും കരുതലോടുകൂടിയും ജീവിച്ചവരെ സ്വാർത്ഥത അണുകുടുംബങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു. അതോടുകൂടെ തങ്ങളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ അവരുടെ വാർദ്ധക്യത്തിൽ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം പോലും മറന്ന് മക്കൾ ജീവിക്കുവാനായി തുടങ്ങി. തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ മാതാപിതാക്കളുടെ സാന്നിധ്യം അവർക്ക് ഭാരമാകുവാൻ തുടങ്ങി. ഇത് കാരണം പലരും മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നു. പാരമ്പര്യത്തെ നിഷേധിച്ചുകൊണ്ടുള്ള ജീവിതമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അധികമായും കണ്ടുവരുന്നത്. മുൻ പാരമ്പര്യത്തിലുള്ളവരെ ചെവിക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ ആരും ശ്രമിക്കാറില്ല. തത്ഫലമായി ഉടലെടുക്കുന്ന അനിശ്ചിതത്വമാണ് മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു കാരണമായി മാറുന്നത്. പി പത്മരാജൻ്റെ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന തിരക്കഥ വായിക്കുമ്പോൾ ഇന്നത്തെ കുടുംബഘടനകളിലെ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അമ്മ അങ്ങനെ ആരുടെയും പ്രത്യേക ഷെയറിലല്ലല്ലോ എന്ന് അംബിക പറയുന്നിടത്ത് അമ്മ എന്നത് മക്കൾക്കും മരുമക്കൾക്കും ബാധ്യതയായിത്തീരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. തങ്ങളെ വളർത്തി വലുതാക്കിയ അമ്മയെ സംരക്ഷിക്കാൻ മനസ്സ് കാണിക്കാതെ തമ്മിൽ തമ്മിൽ എറിഞ്ഞുകൊടുത്ത് ഒഴിവാക്കുവാനുള്ള ശ്രമങ്ങൾ. കഠിനമായ പ്രതിസന്ധിയിലും മടുക്കാതെ വളർത്തിയ അമ്മയെ ജീവിതസുഖത്തിനിടയിൽ മക്കൾക്ക് ഭാരമാവുകയാണ്.
വീടിനേക്കാൾ കംഫർട്ടബിളായ ഒരു സ്ഥലത്തേക്കാണ് തങ്ങൾ അമ്മയെ കൊണ്ടുപോകുന്നത് എന്ന് മക്കൾ അമ്മയെ ധരിപ്പിക്കുന്നുണ്ട്. എന്നാൽ എന്നേക്കുമായി ആ വീട്ടിൽ നിന്നുള്ള പടിയിറക്കം അമ്മയെ വല്ലാതെ വേദനിപ്പിക്കുന്നു. അതുവരെ താൻ ജീവിച്ച തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വീടിനെയും പരിസരങ്ങളെയും വിട്ടുപോവുക എന്നുള്ളത് ആ അമ്മയെ സംബന്ധിച്ച് താങ്ങാവുന്നതിനപ്പുറമാണ്. അവിടം വിട്ടുപോകുന്ന വേദനയും തന്നെ വൃദ്ധസദനത്തിലേക്ക് അയക്കാനുള്ള അവരുടെ തീരുമാനത്തോടുള്ള കടുത്ത വേദനയും പോകുന്ന സന്ദർഭത്തിൽ അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ കയറിയ കാർ അകലുവാനായി തുടങ്ങിയപ്പോൾ പറമ്പിലെവിടെയോ നിന്ന് പശു ഉറക്കെ കരയുകയാണ്. ഇവിടെ സ്വന്തം മക്കൾക്ക് പോലുമില്ലാത്ത സ്നേഹത്തിൻ്റെ പ്രതിഫലനം ആ മൃഗത്തിൽ കാണുവാൻ കഴിയുന്നു. ഈ തിരക്കഥയിലെ അമ്മയെ വെറുമൊരു കഥാപാത്രമായിട്ടല്ല, ഇന്നത്തെ കേരളത്തിലെ അമ്മമാരുടെ പ്രതിനിധിയായിട്ടുകൂടി നാം പരിഗണിക്കണം. ജീവിത രീതികൾ മാറുന്നതിനനുസരിച്ച് പുതുതലമുറ പ്രവർത്തിക്കുമ്പോഴും പാരമ്പര്യത്തെ മനസ്സിലാക്കുവാനും മാതാപിതാക്കളെ ചേർത്ത് നിർത്തുവാനും ഓരോ വ്യക്തിക്കും കഴിയണം. കഥാപാത്ര നിരൂപണം. അമ്മ. തിങ്കളാഴ്ച നല്ല ദിവസം എന്ന പി. പത്മരാജൻ്റെ തിരക്കഥയിലെ 3 സീനുകൾ മാത്രമാണ് പ്രസ്തുത പാഠഭാഗം. ഇതിലെ പ്രധാന കഥാപാത്രം അമ്മയാണ്. ഒരു കുടുംബത്തെ കൂട്ടിയോജിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് അമ്മയാണ്. ഇവിടെ അമ്മയുടെ ചിന്തകളും വാക്കുകളുമാണ് പാഠഭാഗത്തെ മുന്നോട്ട് നയിക്കുന്നത്. മക്കളും മരുമക്കളും ചേർന്ന് അമ്മയെ ശരണാലയത്തിലേക്ക് മാറ്റുവാൻ തീരുമാനിക്കുകയാണ്. അമ്മയ്ക്ക് ആ കുടുംബത്തിൽ നേതൃപരമായ പങ്കുണ്ടായിട്ടും മകൻ്റെ തീരുമാനത്തിന് വഴങ്ങേണ്ടി വരുന്നു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വീടിനെയും പരിസരങ്ങളെയും വിട്ടുപോവുക അവരെ സംബന്ധിച്ച് താങ്ങാവുന്നതിനപ്പുറമാണ്. അവരെ വിട്ടുപോകുന്ന വേദനയും തന്നെ വൃദ്ധമന്ദിരത്തിലേക്ക് അയക്കാനുള്ള അവരുടെ തീരുമാനത്തോടുള്ള കടുത്ത വേദനയും പോകുന്ന സന്ദർഭത്തിൽ അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അരികെ വന്ന് മക്കൾ സ്നേഹത്തോടെ കരുതലോടെ അമ്മയോട് സംസാരിക്കുകയാണ്. ഈ വീടിനേക്കാൾ കംഫർട്ടബിളായ സ്ഥലത്തേക്കാണ് തങ്ങൾ അമ്മയെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു ഫലിപ്പിക്കുവാൻ മക്കൾ ശ്രമിക്കുന്നുണ്ട്. മക്കൾ തന്നെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് ആ വാക്കുകളിൽ നിന്ന് മനസ്സിലായിട്ടും അവരതാദ്യം കാര്യമായിട്ടെടുക്കുന്നില്ല. എന്നാൽ വീടും പറമ്പും മക്കൾ വിൽക്കുന്നതിനെക്കുറിച്ചറിഞ്ഞപ്പോൾ യാഥാർത്ഥ്യത്തെ അവർ കണ്ടുമുട്ടുകയാണ്. മക്കൾ തന്നിൽ നിന്ന് ഇതൊക്കെ മറച്ചുവെച്ചു എന്നുള്ളതറിഞ്ഞപ്പോൾ അമ്മയിൽ നിന്ന് ഒരു വിതുമ്പൽ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഉടൻ തന്നെ അവർ അത് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അവസാനമായി അമ്മ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ കയ്യിൽ യാതൊന്നും എടുത്തിരുന്നില്ല. ഒരു തുണിസഞ്ചി പോലും എടുത്തിരുന്നില്ല. അവർ കരഞ്ഞിരുന്നില്ല. ഒരുതരം പ്രസന്നത അവരുടെ മുഖത്ത് പ്രതിഫലിച്ചിരുന്നു.
തൻ്റെ ഉള്ളിലെ വേദന പുറത്തു കാണിക്കാതിരിക്കാൻ അവർ ഏറെ ശ്രമിച്ചിരുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സ്വന്തം മക്കൾ തന്നെ എന്നേക്കുമായി ഭവനത്തിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ കരയാതെ വരുത്തി തീർത്ത പ്രസന്നതയോടുകൂടെ അവർക്ക് നിൽക്കുവാൻ കഴിഞ്ഞത് ഉള്ളിലെ ആത്മധൈര്യം കൊണ്ടായിരിക്കാം. ജീവിതത്തിൽ മക്കൾക്ക് മുന്നിൽ പോലും തോൽക്കുവാൻ മനസ്സില്ലാത്ത ഒരമ്മയുടെ ചിത്രമാണ് ഒടുവിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ പാഠം എല്ലാവർക്കും നന്നായി മനസ്സിലായി എന്ന് കരുതുന്നു. നന്നായി ടെക്സ്റ്റ് ബുക്ക് വായിക്കുക. അടുത്ത പാഠത്തിൻ്റെ ചോദ്യോത്തരവുമായി വീണ്ടും കാണാം. നന്ദി.